പൂവിതളല്ലേ ഫാസില.
ആരാ മനസ്സാ ഫാസില? സത്യം പറഞ്ഞോളി.
ഞാനൊരു പാട്ട് പാടിയതാടി.
ഇങ്ങളൊരു പാട്ട് ഇന്നലെ മുതലേ നിങ്ങൾക്കൊരടക്കം കൂടുതലാ.
ഇജി എന്തൊക്കെ മൈമൂന ഈ പറയണത്? നോണ പറഞ്ഞാ കുറ്റം കിട്ടുട്ടോ.
ഞാൻ ഉള്ളതന്നെയാ പറഞ്ഞത്.
ഇജ് വെറുതെ എന്നെ ഏറുപിടിപ്പിച്ചാ നിക്കണ്ട, മതിയാർക്ക് അങ്ങോട്ട് കേറി പോയിക്കോ.
നിങ്ങളൊന്നും പറഞ്ഞിട്ടും കാര്യമില്ല, നിങ്ങളെ കള്ളത്തരം ഞാൻ പൊളിച്ചെടുക്കും.
അനക്കത് എന്തിന്റെ കേടാ രാവിലെ തന്നെ വന്നിക്കാണ്ട് വെറുതെ ഓരോന്ന് പറയും.
ഇപ്പൊ ഞാൻ പറഞ്ഞതായ കുറ്റം.
ഇജ് വെറുതെ എന്റെ അടുത്തുനിന്ന് കിട്ടാൻ നിക്കണ്ട, അങ്ങോട്ട് പോയിക്കോ.
നിങ്ങളെ കള്ളത്തരം ഞാൻ പൊളിച്ചെടുക്കും. ഇപ്പൊ ഞാൻ പോവുകയാണ്.
ആയിക്കോട്ടെ, ഒക്കെ ഇജ് പറഞ്ഞ മാതിരി. ഇവൾക്കത് എന്തിന്റെ കേടാ, രാവിലെ തന്നെ മനസ്സിന്റെ മൂടങ്ങോട്ട് പോയി.
ஏய் சேட்டோ, இங்க கதீசா இருக்கு.
ആരാ? കദീസ ഇറക്കുക? വല്യമ്മ എന്തിനാ ഇവനെ പിടിച്ചിറക്കിയത്? വല്യമ്മ ഒന്ന് ഇവിടെ വന്നാണി.
എന്താ മയമാലിയേ?
ഇങ്ങളെന്തിനാ ഓനെ പിടിച്ചിറക്കിയത്?
ഞാനാരിറക്കി? ഞാനാരും ഇറക്കിയിട്ടില്ല.
എനിക്കറിയില്ല, ഓനോടെന്നെ ചോദിച്ചു നോക്കി.
ആരാടാ അന്നെ ഇറക്കിയത്?
இங்க கதீசா?
ഇങ്ക കദീസല്ല, ഞാനൊരു കദീസാണ്.
ஆமா ஆமா.
ആമേ വല്യമ്മ, ഇങ്ങള് ഞാനറിയാതെ വല്ല ബിസിനസ്സോ തുടങ്ങുന്നുണ്ടോ? ആമ ബിസിനസ് എന്തെങ്കിലും?
പോടാ ഉണ്ണി, എന്താ കുട്ടി എനിക്ക് വാണ്ടി?
ஏ கதீசா, இங்க வேலை இருக்கு.
അയ്യേ, അതിനാ ചങ്ങായി ഇത്രയും നേരം ഇവിടെ നിന്ന് കണ്ട് തട്ടിപ്പടഞ്ഞത്. ഇങ്ങോട്ട് അങ്ങോട്ട് ചോദിച്ചാ പോരെ ഇനി.
எங்கு?
എങ്കോ വല്യമ്മ എന്തൊക്കെ ഇവൻ പറയണേ?
അനക്കൊന്നും അറിയില്ലല്ലോ, മുണ്ടാതെ അവിടെ നിക്ക്. എങ്ക് അങ്ങ് പോയി കൊച്ചു കൊച്ചു കാട് വെട്ടണം.
വല്യമ്മ ഇങ്ങള് പറഞ്ഞ് കഷ്ടപ്പെടണ്ട, ഞമ്മക്ക് മൈമൂനാനെ വിളിച്ചാ ഓൾക്കാണെങ്കി ഈ ഭാഷ നല്ലോണം അറിയാ.
ആ എന്നാ പെട്ടെന്ന് വിളിച്ച്.
മൈമൂന ഒന്ന് പെട്ടെന്ന് ഇവിടെ വന്നാ.
എന്താണ്?
ഇജയ് ഓനോട് അവിടുത്തെ പുല്യാളൊക്കെ ഒന്ന് വെട്ടാൻ പറഞ്ഞ ഞങ്ങളെ രണ്ടാളെ ഭാഷ എനിക്ക് മനസ്സിലാവണില്ല.
അത്രയുള്ളൂ. ഏ ബായ്, മേരാ നാം മൈമൂന ഹേ.
மேரா நாம் கெருடன் ஹே.
ഗരുഡനാ? എന്താ മൈമൂന അപ്പം പറഞ്ഞത്?
അത് മനസ്സാ പുല്ല് വെട്ടണോടത്ത് ഗരുഡനുണ്ടല്ലോ.
ഐ, അത് ചെറിയ എന്തെങ്കിലും ജീവിക്കാരം, അതിന് ഇജ്ജ് പേടിച്ചണ്ട. മൈമൂന ഞാനിപ്പൊ പറഞ്ഞത് ഓനക്ക് പറഞ്ഞു കൊടുക്ക്, മനസ്സിലായിട്ടില്ല.
ആ മേരാ പിതാജി നെയ്മ് കോയക്കുട്ടി ഹേ.
കണ്ട കണ്ട വല്യമ്മ, ഇവള് ചില്ലറക്കാരിയല്ല.
അതന്നെ ഒക്കെ പുടിച്ചു മാ.
ஓ, புடிச்சு புடிச்சு.
ഇന്നാ പോ
எங்க வேலை இருக்கு? இங்க பறன ஒன்னும் தெரியாது.
പോ അണ്ണാച്ചി, വേല എടുക്ക്.
വല്യമ്മ ഇവളൊരു പുലിക്കുട്ടി തന്നെയല്ലേ?
ഓള് പുലിക്കുട്ടി അല്ലടാ, പുലി തന്നെയാണ്.
അല്ല പിന്നെ.
ആ രണ്ട് മണ്ടന്മാർക്ക് ഹിന്ദി അറിയാത്തോണ്ട് ഞാൻ കഴിച്ചിലായി.